ഇനി അത് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ സൂര്യൻ മറന്നു പോവാണെങ്കിൽ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം കൂടിയുണ്ട്. സൂര്യപ്രകാശത്തിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഏതാന്ന് ചോദിക്കാറുണ്ട്. അതേതാ? അതേതാ? Vitamin D. അപ്പൊ ഇവിടെയും ഡി ഉണ്ട്, ഇതിലും ഡി ഉണ്ട്, ഇതിലും ഡി ഉണ്ട്, ഈ പറഞ്ഞ ചോദ്യത്തിലും ഡി ഉണ്ട്. അതോടുകൂടി ഒരു സെറ്റായി. ഡിഫ്രാക്ഷൻ ഒരു സെറ്റാണ്. അപ്പൊ സൂര്യനിലെ ഷെയ്ഡ് എന്ന് പറഞ്ഞ് നമുക്ക് ഓർക്കാൻ പറ്റിയില്ലെങ്കിൽ അവിടെയും ഡി ഉണ്ട്. ഓക്കെ, അപ്പൊ അതൊരു ക്യാപ്സ്യൂൾ ആയില്ലേ? ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഡിഫ്രാക്ഷൻ ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയില്ലേ? ഓക്കെ, വൈറ്റമിൻ ഡി വെച്ച് കഴിഞ്ഞാൽ അതോടുകൂടി ഒരു മറന്നു പോയില്ലല്ലോ. ഇത് മായിച്ചോട്ടെ, ഇനി അടുത്ത സ്വഭാവത്തിലേക്ക് വരട്ടെ. ലൈറ്റിന്റെ മായിച്ചോട്ടെ, മായിക്കുകയാണേ. അടുത്തത് പ്രകീർണനം. Yes, dispersion. Okay, ഈ വാക്ക് മലയാളത്തിലുള്ള വാക്ക് നമുക്ക് അവിടെ വെക്കാം. മലയാളത്തിലുള്ള വാക്ക് പരീക്ഷയ്ക്ക് ചോദിക്കും. അതേപോലെ തന്നെ ഇംഗ്ലീഷിലുള്ള വാക്ക് രണ്ടും ഒരേപോലെ ഓപ്ഷനിൽ കാണാറുണ്ട്. ഈ വാക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യം ഓർമ്മ വരുന്നത് എന്താ? ഡിസ്പേർഷൻ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യം ഓർമ്മ വരുന്നത് എന്താ? ആ, മഴവില്ല. ഓക്കെ, അല്ലാതെ സാധാരണ ഇതൊന്നും അറിയാത്ത ഒരാള് അസംബ്ലി ഡിസ്പേഴ്സ് എന്ന് പറഞ്ഞ സാധനം ഇല്ലേ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോ? അസംബ്ലി ഡിസ്പേഴ്സ് ഇല്ലേ? ആ, അത്രേ ഉള്ളൂ. അസംബ്ലി ഡിസ്പേഴ്സ് അത്രേ ഉള്ളൂ ഇത് പഠിക്കാൻ. ഇതിൽ സ്ഥിരം ഇത് പഠിക്കാൻ ഇത്ര ബുദ്ധിമുട്ടൊന്നും വേണ്ട. ഇതിൽ സ്ഥിരം ചോദ്യം ഇതാണ്, മഴവില്ല്. ഓക്കെ, മഴവില്ലിന് കാരണമാകുന്ന പ്രതിഭാസം എന്താന്നാണ് ഡിസ്പേർഷൻ. ആ, ആക്ച്വലി ആക്ച്വലി അങ്ങനെ പറയുമ്പോ ഇതിന് വ്യക്തമായി പറയുകയാണെങ്കിൽ നമുക്ക് പിന്നെയും പറയാനുണ്ട്. മഴവില്ലുണ്ടാവുന്നതിൽ വേറെയും കുറെ ലൈറ്റിന്റെ പ്രതിഭാസങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ഒറ്റയടിക്ക് ഇതിൽ പ്രകീർണനം എന്ന് പറഞ്ഞ് നിർത്തുകയാണ്. അപ്പൊ സ്ഥിരം ചോദ്യം എന്താ? മഴവില്ലുണ്ടാവുന്നതിന് കാരണമുള്ള സംഭവം. പക്ഷെ നമുക്ക് എന്താണ് ഡിസ്പേർഷൻ എന്നുള്ളത് നമുക്ക് സിമ്പിൾ ആയിട്ട് പറയാം. ഇത് ലൈറ്റ്, ഈ ലൈറ്റ് ലൈറ്റിൽ ഏഴ് നിറങ്ങളുണ്ട് എന്ന് പറഞ്ഞു, ഏഴ് ഘടകങ്ങളുണ്ട് എന്ന് പറഞ്ഞു ഇല്ലേ? അപ്പോ നമ്മുടെ സാധാരണ വെളിച്ചം വെളിച്ച അതെ വിബ്ജിയോ അതിന്റെ ഘടകവർണ്ണങ്ങളായി പിരിയുന്നതിനെയാണ് എന്ത് പറയുന്നത്?
ഈ സാധനം നമ്മൾ സ്കൂളിൽ, ഈ സർക്കാർ സ്കൂളിലൊക്കെ പഠിച്ച ആൾക്കാർക്ക് അറിയാം, ഈ സി ബി എസ് സിയിൽ പഠിച്ചവർക്ക് അറിയാമെന്നറിയില്ല. നമ്മൾ സ്കൂളിൽ അസംബ്ലിക്ക് പോകുമ്പോ എങ്ങനെയാ പോവാ? ഈ പറഞ്ഞ പോലെ ഒരേ ലൈനിലായിട്ട് പോകും. അസംബ്ലി ഡിസ്പേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാ പോവാ? നമ്മൾ നമ്മുടെ സെറ്റുകാരുടെ ഒപ്പം അങ്ങോട്ട് പോകും, അല്ലേ? അല്ലേ? പോകുമ്പോ ക്ലാസ്സിൽ നിന്ന് എല്ലാവരും ടീച്ചറൊക്കെ ഉണ്ടാവും ബാക്കിൽ. പോകുമ്പോ ഇങ്ങനെ എല്ലാവരും പോയി ഒറ്റ വരിയായിട്ട് ഒറ്റ വരിയായിട്ട് പോകും. സ്കൂൾ അസംബ്ലി ഡിസ്പേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യാ? നമ്മൾ നമ്മുടെ തുണക്കാരുടെ ഒപ്പം പോകും. അത്രേ ഉള്ളൂ പരിപാടി. സിമ്പിൾ ആണ്. ലൈറ്റ് വരുന്നു, വരുമ്പോ ഒറ്റ ലൈറ്റ് ആണ് വരുന്നത്. അത് പോയി കഴിയുമ്പോ എന്തായി? ആ പക്ഷെ ഞാൻ അപ്പൊ ഒരു സംശയം ചോദിച്ചോട്ടെ, നമ്മുടെ സി ഡിയിലും ഒരു ഡൗട്ടാണേ, നമ്മുടെ സി ഡിയിലും കാണുന്നത് മഴവില്ലൊക്കെ തന്നെയല്ലേ? അപ്പൊ അതെന്താ ഈ ഇവിടെ പ്രകീർണനം എന്ന് പറയാഞ്ഞേ? ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഒരു വേർഡാണ് പറഞ്ഞത്. സി ഡിയിൽ കാണുന്നതിന് ഒരു പ്രോപ്പർ അറേഞ്ച്മെന്റ്സ് ഒന്നുമില്ല. ഇവിടെ വ്യക്തമായിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ ഒപ്പമാണ് അസംബ്ലി കഴിഞ്ഞാൽ പോകുന്നത്. നമ്മളിങ്ങനെ അസംബ്ലിക്ക് ഇങ്ങനെ നിൽക്കുന്നു, വരിവായിട്ട് ഇങ്ങനെ പോയി നിൽക്കുന്നു. നമ്മൾ വരിക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ നോക്കും, ആ നമ്മുടെ സെറ്റുകാർ ലൈനൊക്കെ ഉണ്ടോന്നൊക്കെ നോക്കി അസംബ്ലി ഡിസ്പേഴ്സ് എന്ന് പറയണു. നമ്മൾ നമ്മുടെ ലൈനിന്റെ ഒപ്പം അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരൻ്റെ ഒപ്പം പോകുള്ളൂ, വേറെ വല്ലവരുടെ കൂട്ടുകാരൻ്റെ ഒപ്പം പോവോ? ഇല്ല. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് അതിനുള്ള പാറ്റേൺ ഉള്ള ആളുണ്ടാവും, അതിന്റെ ഒപ്പേ പോവുള്ളൂ. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ ലൈറ്റ്, ഇവിടെ എന്താ സി ഡിയിൽ നമുക്കൊരു പ്രോപ്പർ എന്തുണ്ടായിരുന്നില്ല, അറേഞ്ച്മെന്റ്സ് ഇല്ല. ഇങ്ങനെ ചെരിച്ച് പിടിക്കുമ്പോൾ കാണുന്ന നീലയാണെങ്കിൽ ഇങ്ങനെ ആകുമ്പോൾ മഞ്ഞയാവും കൂടുതൽ, ഒരു പ്രോപ്പർ ഇല്ല. പക്ഷെ ഇവിടെ എങ്ങനെയാ? ഇവിടെ കൃത്യമായി എന്തുണ്ട്, കറക്റ്റ് സെപ്പറേഷൻ ഉണ്ട്. അപ്പൊ അതിനാണ് നമ്മൾ പഠിക്കേണ്ട ഇവിടെ ഉള്ള ചോദ്യങ്ങള്. മഴവില്ലിന്റെ ഇവിടെ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ മഴവില്ലാണെന്നുള്ളതുകൊണ്ട് തന്നെ മഴവില്ലിന്റെ ഏറ്റവും താഴെ കാണുന്ന നിറം എന്ത്? PSC ചോദിക്കാറുള്ള ചോദ്യമാണ്, വയലറ്റ്. ഏറ്റവും മുകളിൽ കാണുന്നത് ഏത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ വിബ്ജിയോർ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ എഴുതുമ്പോ വിബ്ജിയോർ അല്ലേ എന്ന് പറഞ്ഞിട്ട് മുകളിൽ നിന്ന് താഴത്തേക്ക് അല്ല എഴുതുക. വിബ്ജിയോർ എപ്പോഴും എങ്ങനെയാണ്? ഇവിടെ നിന്ന് മുകളിലേക്കാണ്, അത് ശ്രദ്ധിക്കണം. ഇനി പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് നടുവിലുള്ള നിറം ഏതാണ്. അപ്പൊ നമുക്ക് എഴുതി നോക്കിയാൽ തന്നെ അറിയാം, ഗ്രീൻ. ഇത് സ്ഥിരം ചോദ്യങ്ങളാണ്. അപ്പൊ അത് നമുക്ക് എഴുതണ്ടേ? എഴുതണ്ടേ? അതോ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ എഴുതിയാൽ മതിയാവുമെന്ന് വിചാരിക്കണം നിങ്ങൾക്ക് മനസ്സിലാവാൻ, പോരെ? അപ്പൊ ഘടക അപ്പൊ പരീക്ഷയ്ക്ക് ചിലപ്പോ മഴവിലുണ്ടാവുന്ന പ്രതിഭാസം എന്ന് ചോദിക്കുന്നതിന് പകരം എങ്ങനെയായിരിക്കും ചോദിക്കുക? പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി പിരിയുന്ന പ്രതിഭാസം എന്ത് എന്ന് വെച്ചാൽ, ആ
ഘടകവർഗം എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഈ മലയാളം പഠിച്ചാൽ മലയാളം ലെറ്റേഴ്സ് വരെ എഴുതിയാണ്.
ഘടകവർണ്ണങ്ങളായി പ്രകാശം ഘടകവർണ്ണങ്ങളായി പിരിയുന്ന ആ പ്രതിഭാസത്തിനെയാണ് പ്രകീർണനം അഥവാ ഡിസ്പേർഷൻ. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരേണ്ടത് എന്താ? Assembly disperse. Assembly കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായി നമ്മുടെ ആൾക്കാരുടെ ഒപ്പേ പോവുള്ളൂ. ഇതിന്റെ കോണളവൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ അതിന്റെ റെഡിന്റെയും ഗ്രീനിന്റെയും കോണളവ് പഠിച്ചാൽ മതി. അതെനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, നാൽപ്പത്തിരണ്ട് പോയിന്റ് സംതിങ് എന്തോ ആണ്. അത് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഘട്ടത്തിലൊക്കെ ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഇനി ഇത്ര മനസ്സിലായോ? അപ്പൊ പ്രകീർണനം കഴിഞ്ഞു. പ്രകീർണനത്തിന് പ്രത്യേകിച്ചില്ല. ആ ഇനി ശരിക്കും മഴവില്ലുണ്ടാവുന്നതിന് ലൈറ്റിന്റെ തന്നെ വേറെ പ്രതിഭാസങ്ങളുണ്ട്. പക്ഷെ നമുക്ക് അതാ നമ്മൾ ഇതിൽ നിർത്താൻ കാരണം എന്ന് വെച്ചാൽ, ഇനി ശരിക്കും പറയുമ്പോ ഒരു തവണ അവിടെ ഈ അപവർത്തനം നടക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, നിങ്ങൾക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം. പക്ഷെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഡിഗ്രി ലെവലൊക്കെ ആണെങ്കിൽ ചിലപ്പോ കൃത്യമായി പഠിക്കേണ്ടി വരും. ഇതാണ് മഴത്തുള്ളി. ഓക്കെ ഓക്കെ ഇവിടെ ഇത് ശ്രദ്ധിക്കുക, ഇത് മഴത്തുള്ളി ഈ സാധനം. അപ്പൊ ഇതെന്താ? ഇത് മഴത്തുള്ളി ആയതുകൊണ്ട് ഇത് ജലമാണ്, ജലം. ഇത് വായു. ഇവിടെ നിന്ന് ലൈറ്റ് വരുന്നു. ഇനി ഈ ഞാൻ ചോദിക്കുന്ന ഒരു ഉത്തരം പറയണം. ഇത് വെള്ളം, ഇത് ജലം. ഈ സാധനത്തിന് ഇവിടെ എന്താ സംഭവിക്കുക? ആ വായു, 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 ഇത് ജലം. ഓക്കെ, അപ്പൊ എന്റെ ചോദ്യം മഴവില്ലുണ്ടാവുന്ന എങ്ങനെയാന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇവിടെ വായു എന്ന് പ്രകാശരശ്മി വരുന്നു, ഇവിടെ തട്ടി. ഇനി ഞാൻ എങ്ങടാ വരയ്ക്കേണ്ടത്? അല്ലെങ്കിൽ ഇവിടെ എന്താ സംഭവിക്കുക? ഇവിടെ ഉണ്ടാവുന്ന ഇവിടെ എന്താ എന്താ സംഭവിക്കുക? ഇവിടെ ഉണ്ടാവുന്ന പ്രതിഭാസം എന്താന്ന് പറയണം. നമ്മൾ പഠിച്ചു കഴിഞ്ഞ സാധനം. ഇത് വായു, ഇത് വെള്ളം, ഇത് പ്രകാശം വരുന്നു. ഇവിടെ ഒരു സംഭവം നടക്കും. നമ്മൾ പഠിച്ച ഒരു സാധനം എന്താ? അപവർത്തനം. കാരണം എന്താ? കാരണം എന്താ? ചെരിഞ്ഞു വരുന്ന വായു, ഇവിടെ വായു, ഇവിടെ വെള്ളം. അപ്പൊ രണ്ട് മീഡിയമായി ഇതിന്റെ ബൗണ്ടറിയിൽ വെച്ചിട്ട് ഇത് എന്ത് ചെയ്യും? ഇത് വളഞ്ഞു അല്ലെ? ഇവിടെ വളഞ്ഞു പോയിട്ട് ഇവിടെ തട്ടും. ഇവിടെ തട്ടിയില്ലേ? ഇവിടെ തട്ടി കഴിയുമ്പോ ഈ സാധനം ഇങ്ങോട്ട് തന്നെ വരും. അത് നമുക്ക് ഇവിടെ പുതിയൊരു പ്രതിഭാസമാണ്, അത് നമ്മൾ വിടാം. റിഫ്ലക്ഷൻ. നമ്മൾ കണ്ണാടി നോക്കുമ്പോ തിരിച്ച് അതുപോലെ വരില്ലേ? ഇനി വീണ്ടും ഇവിടെ തട്ടി, ഇത് പ്രത്യേകിച്ച് പുറത്ത് വീണ്ടും വായുവാണ്. അപ്പൊ ഇവിടെ നിന്ന് പോകുമ്പോ വീണ്ടും എന്തുണ്ടാവും? വീണ്ടും ഇവിടെ എന്തുണ്ടാവും? നേരത്തെ പറഞ്ഞ പോലെ ചെരിയും ഇല്ലേ? അപ്പൊ ഇവിടെ നോക്കിയേ, ഇവിടെ ഒരു തവണ അപവർത്തനം ഉണ്ടായി ഇല്ലേ? ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ഒരു തവണ അപവർത്തനം ഉണ്ടായി, അതേ അപവർത്തനം ഇവിടെ ഉണ്ടായില്ലേ? അപ്പൊ ഒരു മഴവില്ല് ഉണ്ടാവണമെങ്കിൽ എത്ര അപവർത്തനം നടക്കണം? രണ്ട് അപവർത്തനം. ഇതിന്റെ ഉള്ളിൽ എന്ത് നടന്നു? ഇതിന്റെ ഉള്ളിൽ തന്നെയാണ് പ്രതിഫലിച്ചത്. അപ്പൊ ഉള്ളിലൊരു ഉള്ളിൽ എന്നുള്ളതിനെ നമ്മൾ പറയും ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ അഥവാ പൂർണ്ണ ആന്തര പ്രതിഫലനം, പ്രതിഫലനം റിഫ്ലക്ഷൻ.
അപ്പൊ മഴവില്ലുണ്ടാവണമെങ്കിൽ എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ആണ്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞു, നമ്മളത് വിടാം. എത്ര അപവർത്തനം നടക്കണം ഒരു മഴവില്ലുണ്ടാവണമെങ്കിൽ? രണ്ടെണ്ണം അപവർത്തനം നടക്കണം. പിന്നെ ഒരു തവണ വെള്ളത്തിന്റെ ഉള്ളിൽ തന്നെ പ്രതിഫലിക്കുകയും ചെയ്യണം. അങ്ങനെ ആവുമ്പോഴല്ലേ ഇതുണ്ടാവുള്ളൂ. ഇത്രയും സംഭവങ്ങൾ ചേർന്ന് ഒരുമിച്ചുള്ളതിനെയാണ് നമ്മ വിടാം, നമുക്ക് ജസ്റ്റ് വിടാം. പരീക്ഷയ്ക്ക് ഇത്ര പഠിച്ചാൽ മതി. മഴവില്ലുണ്ടാകുന്ന പ്രതിഭാസം ഏത്? ഏതാ? പ്രകീർണനം. ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളൂ, കൺഫ്യൂഷൻ ആണെങ്കിൽ വിടാം. ഓക്കെ, വിട വിടാ, ജസ്റ്റ് ലീവ് it. VIBGYOR പഠിച്ചില്ലേ? ഇനി നമ്മൾ പ്രകാശത്തിന്റെ, ഇപ്പൊ നമ്മൾ നിറങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. മഴവില്ലിന്റെ ഏറ്റവും താഴെയുള്ള നിറം, ഇതൊക്കെ PSC ചോദിച്ചാണ്. താഴെയുള്ളത് വയലറ്റ്, മുകളിലുള്ളത് റെഡ് ആണല്ലോ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് അടുത്ത സാധനമാണ് വിസരണം, സ്കാറ്ററിങ്. വിസരണം. ആ വിസ നമുക്ക് നോക്കാം. നമ്മൾ വിസരണം എന്നുള്ള വേർഡ് മാറ്റി വെച്ചിട്ട് ഇതിലെ സ്കാറ്ററിങ് എന്ന് പറയുന്ന വേർഡിനെ എടുക്കുന്നു. സ്കാറ്ററിങ്. നിങ്ങൾക്ക് അത് കേൾക്കുമ്പോൾ എന്താ ഓർമ്മ വരുന്നത്? നേരത്തെ നമ്മൾ അസംബ്ലി ഡിസ്പേഴ്സ് എന്ന് പറഞ്ഞ പോലെ ഈ സ്കാറ്ററിംഗ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പരിചയമുള്ള ഒരു വേർഡ് ഉണ്ട്. എന്താ സ്കാറ്ററിംഗ് എന്ന് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്ന ഒരു വേർഡ്? നമ്മൾ കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു പാർട്ടിക്കാരുണ്ടാവും അവിടെ. ആരാ? ആ കാറ്ററിംഗുകാർ, അത്രേ ഉള്ളൂ. ഇതാ നമ്മൾ ഈ എസ് ഇങ്ങനെ മായ്ച്ചു കളഞ്ഞത് എന്തായി? ഇത് കാറ്ററിംഗ് ആയി ഇല്ലേ? കാറ്ററിംഗുകാരെങ്ങനെ കല്യാണത്തിന് പോയാൽ നമ്മൾ പെട്ടെന്ന് തിരിച്ചറിയാം? യെസ്, they have uniform. അവർക്കൊരു കളർ കോഡ് ഉണ്ടാവും. Colour code, the keyword colour code. പരീക്ഷയ്ക്ക് ലൈറ്റുമായി ബന്ധപ്പെട്ട നിറം എന്നുള്ള ചോദ്യങ്ങൾ വരുന്ന ചോദ്യങ്ങളിലെ എഴുപത് ശതമാനത്തിന്റെ ഉത്തരം എന്താണ്? ഓക്കെ, അവിടെ നമുക്ക് പറയാം നേരത്തെ പോലെ നമ്മൾ കല്യാണത്തിന് പോകുന്നു. കല്യാണത്തിന് നമ്മൾ പോയി, കല്യാണത്തിന് പോയി കഴിയുമ്പോൾ ചുവപ്പ്, പച്ച, നീല അങ്ങനെ ഇഷ്ടം പോലെ കളറുള്ള ആൾക്കാർ കുറെ ഉണ്ടാവും. ഇതിനിടയ്ക്ക് നമ്മൾ ഈ പറഞ്ഞ ഭക്ഷണം വിളമ്പുന്ന ആളുകളെ എങ്ങനെ കണ്ടുപിടിക്കുക? അവർക്ക് പെർട്ടിക്കുലർ ഡ്രസ് കോഡ് ഉണ്ടാവും ഇല്ലേ? അപ്പൊ വിസരണം എന്ന് പറയുന്ന സാധനം. അപ്പം ഒരു കല്യാണ പന്തൽ നമ്മൾ വിചാരിക്കുന്നത്, അപ്പൊ നമ്മൾ ഫാമിലി ആയിട്ട് പോകുന്നു, ഫാമിലി ആയിട്ട് പോയി. അപ്പൊ പ്രകാശം ഇതേപോലെ ഫാമിലി ആയിട്ട് വരുമ്പോ ഇങ്ങോട്ട് പോയി നിന്നു, നമ്മൾ നമ്മുടെ സെറ്റുകാരെ കണ്ടു, നമ്മൾ അങ്ങോട്ട് പോയി, അച്ഛനമ്മ പഴയ വീട്ടുകാരെ കണ്ടു, അങ്ങോട്ട് പോയി. അപ്പൊ നമ്മൾ ഒരുമിച്ച് വന്നവരൊക്കെ പലരെയും കണ്ടപ്പോ പല വഴിക്ക് പോയി ഇല്ലേ? അതിനെന്തെങ്കിലും ഒരു പാറ്റേൺ ഉണ്ടോ? നേരത്തെ പറഞ്ഞ പാറ്റേൺ ഒന്നുമില്ല, നമുക്ക് തോന്നിയവരെയൊക്കെ കാണാം. ഇപ്പൊ ഞാൻ ഇങ്ങനെ പോയപ്പോ ചേച്ചിയെ കണ്ടു, ചേച്ചിയെ കണ്ടു വർത്താനം പറയുമ്പോൾ ആയി പറഞ്ഞു, ഇങ്ങോട്ട് ഇവിടെ തന്നെ പിടിച്ചിരുത്തി അപ്പുറത്ത് അവളോട് വർത്താനം പറയും. ഇതൊക്കെ നമ്മൾ ചെയ്യും. ഇത് തന്നെയാണ് എന്ത്? വിസരണം. പ്രകാശം, പ്രകാശം ഇങ്ങനെ വന്നോണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ എയറിൽ കൂടെയാണല്ലോ പ്രകാശം വരുന്നത്. ഈ എയറിൽ എന്തുണ്ടാവും? ഒരുപാട് വസ്തുക്കളുണ്ട്, ചെറുതും വലുതുമായിട്ട്. ഇതിലിങ്ങനെ തട്ടി ചിന്നി ചെതറി ഇങ്ങനെ പോകും.
നമ്മളൊരു മുത്ത്, കുറച്ച് മുത്ത് ഇങ്ങനെ എടുത്തിട്ട് നിലത്ത് ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ചിന്നി ചെതറി പോണ പോലെ പ്രകാശം ഇങ്ങനെ വന്ന് ചിന്നി ചെതറി തട്ടി മറിച്ച് അങ്ങോട്ട് പോകും. അതിനൊരു കണക്കൊന്നുമില്ല, തോന്നിയ പോലെയാണ്. ആ അവിടെ ശ്രദ്ധിക്കേണ്ടത് പാറ്റേൺ ഇല്ല, പ്രത്യേകിച്ച് ഒരു ഓർഡർ ഇല്ല. എനിക്ക് ചേച്ചിയോട് സംസാരിക്കുന്ന ഒപ്പം തന്നെ അടുത്ത റിലേറ്റീവിനോട് സംസാരിക്കുക, അല്ലെങ്കിൽ അവരോടൊപ്പം പോവുക. അപ്പൊ അതിന്റെ ഇടയിൽ നിന്ന് നമ്മൾ കാറ്ററിംഗുകാരെ കണ്ടുപിടിക്കാൻ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ കാറ്ററിംഗുകാർക്കൊക്കെ യൂണിഫോം ഉണ്ടാവും. അപ്പൊ നിറത്തിനനുസരിച്ച് ഇങ്ങനെ മാറി മറിഞ്ഞു നിൽക്കും. പക്ഷെ നമുക്കൊരു ഗുണമുണ്ട് അവിടെ പോയാൽ. ഏറ്റവും കൂടുതൽ എടുത്തു കാണുന്ന കളർ ഇട്ട ഡ്രസ്സും കൊണ്ട് പോയവരൊക്കെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. കല്യാണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ചോപ്പ് ഡ്രസ്സൊക്കെ വെച്ചവരൊക്കെ അല്ലെങ്കിൽ ദൂരത്തുനിന്ന് നമുക്ക് അറിയാം. അപ്പൊ ഈ ഭാഗത്തുനിന്ന് സ്ഥിരമായി ചോദിക്കുന്ന വിസരണം എന്താന്നുള്ള ചോദ്യം ചോദിക്കില്ല. ഇതൊന്ന് ചോദ്യങ്ങൾ സ്ഥിരമായി വരുന്നത് എന്താണ് വിസരണം എന്ന് പറഞ്ഞാൽ എന്താ? പ്രകാശം അന്തരീക്ഷത്തിലെ കണികകളിൽ തട്ടി ചിന്നിച്ചെതറി പോകുന്നു. അത് എങ്ങനെ ഇവർ എഴുതണ്ടേ? നോട്ട് എഴുതണോ? ചേച്ചി അതൊന്ന് ശ്രദ്ധിക്കാൻ പറയണേ. ഇവിടുന്ന് എങ്ങനെ ചോദ്യം വരാന്ന് പറയാം. ചോദ്യം ചോദ്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്. എങ്ങനെയാണ് പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പറിൽ ശ്രദ്ധിക്കണം, നന്നായി ശ്രദ്ധിക്കണം. നിറങ്ങളെ സംബന്ധിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് വിസരണം. ആകാശത്തിന്റെ നിറം നീലയാണ് എന്ന് പറയുന്നില്ലേ, അത് വിസരണം കാരണമാണ്. എന്താന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആകാശത്തിന് നീല നിറം ഉണ്ടല്ലോ. അപ്പൊ പരീക്ഷയ്ക്ക് ചോദിക്കും ആകാശ നീലിമയ്ക്ക് കാരണം എന്ത്? അപ്പൊ എന്താ ഉത്തരം? വിസരണം. കടലുണ്ടല്ലോ, ആഴക്കടല്, വിസരണം. അപ്പൊ നമ്മളിവിടെ എഴുതാൻ പോകുന്നത് ആകാശ നീലിമ, അതേപോലെ ആഴക്കടല് നീല നിറം. ഈ രണ്ട് ചോദ്യം മെയിനാണ്. ആകാശ നീലിമ,
ചില കടൽ പച്ചയായിട്ട് കാണും.
ചില അതാണ് ഞാൻ പറഞ്ഞ ആഴക്കടൽ. ആഴക്കടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടലിൽ ഇങ്ങനെ പോണം, നടുക്കിലേക്ക് പോണം. കടലിന്റെ നടുക്ക് എപ്പോഴും നീല കളറാ. നമ്മള് നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് പച്ചക്കടലായിട്ട് കാണുന്നത് എന്താന്ന് വെച്ചാൽ നമ്മൾ ഇട്ട വേസ്റ്റും ഇതൊക്കെ ഉണ്ട്, പിന്നെ മണ്ണുണ്ട്, ചെളിയുണ്ട്. ഉള്ളിലേക്ക് മീൻ പിടിക്കാൻ പോയില്ലേ, ഉള്ളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് നീലയാണ്. ആ പിന്നെ നമ്മള് ചേച്ചി പറഞ്ഞ സംഭവം എനിക്ക് മനസ്സിലായി. ചില കടല് ആകാശ നീലിമ ഒപ്പം ആഴക്കടല്, രണ്ടെണ്ണം പറഞ്ഞു. ഇനി നിറവുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ അല്ലെങ്കിൽ മൂന്ന് ചോദ്യമുണ്ട്. അതും ഇത് തന്നെയാണ്. നമ്മള് ട്രാഫിക് സിഗ്നലുകളൊക്കെ ഉണ്ടല്ലോ, ട്രാഫിക് സിഗ്നലുകളൊക്കെ അല്ലെങ്കിൽ അപായ സൂചന. അപായ സൂചന ഏത് നിറ കൊടുക്കുക? അപായ സൂചനയ്ക്ക് ഏത് നിറ? ചുവപ്പ്. അതെന്താ പച്ച കൊടുക്കാത്ത, നീല കൊടുക്കാത്ത? നിങ്ങൾക്കൊക്കെ അറിയാം, ദൂരേന്ന് കാണുന്ന നിറം ഏതാ? ചുവപ്പാണ്. അപ്പൊ നേരത്തെ പറഞ്ഞ വിസരണം ഏറ്റവും കുറവ്, വിസരണം ഏറ്റവും കുറവുള്ള ആൾ ആരായിരിക്കണം? ചുമപ്പായിരിക്കണം. കാരണം ദൂരേന്ന് ഒരുമിച്ച് വരുന്ന ലൈറ്റ് ചിന്നി ചെതറി പോയാൽ ഏറ്റവും കൂടുതൽ ദൂരം പോകുന്ന ഏത് നിറമായിരിക്കും? അതിലത്തെ ചുവപ്പ്. അപ്പൊ അതുകൊണ്ടാണ് ചുമന്ന നിറം ട്രാഫിക് ലൈറ്റ്സിന് കൊടുക്കുന്നത്. പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ അതിന് നമ്മൾ വേറെ വാക്ക് പറയും. കൂടുതൽ ദൂരം പോകുന്നതിനെ നമ്മൾ തരംഗ ദൈർഘ്യം എന്ന് പറയും.
തരംഗ ദൈർഘ്യം, തരംഗ ദൈർഘ്യം കൂടുതൽ ദൂരം പോവാ. ഏത് നിറ കൂടുതൽ ദൂരം പോവാ? ചുമപ്പ്. അപ്പൊ PSC ചോദിക്കാറുണ്ട് തരംഗ ദൈർഘ്യം കൂടുതലുള്ള നിറം ഏതാണ്? അപ്പൊ ഏതാ? ചുവപ്പ്. കുറവേതാ? നീല. നമ്മൾ ഏഴ് നിറത്തിന്റെ കാര്യമല്ലേ പറയുന്നത്. കുറവേതാ? ഇത് കൂടുതൽ. അപ്പൊ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒന്നില്ലെങ്കിൽ കൂടുതൽ ഏതാന്ന് പഠിക്കുക, അല്ലെങ്കിൽ കുറവ് ഏതാന്ന് പഠിക്കുക. കൂടുതൽ നമുക്കൊക്കെ അറിയാം ട്രാഫിക് ലൈറ്റ്. അപ്പൊ ചോദ്യം പരീക്ഷയ്ക്ക് അപായ സൂചന അല്ലെങ്കിൽ ഇതൊക്കെ, ഇതല്ല ചോദ്യം വരിക, ഞാൻ ചോദ്യം ഇത് ചോദ്യമായിട്ട് തന്നെ പറഞ്ഞുതരാം. ആകാശത്തിന് നീല നിറം വരാൻ കാരണം നമ്മൾ പറഞ്ഞു വിസരണമാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ വരുമ്പോ നീല, ഇൻഡിഗോ, ബ്ലൂ ഇതൊക്കെ നീലയുടെ ഒരേ വേർഷനാ. ബാക്കിയൊക്കെ അതിന്റെ മുകളിലേക്ക് പോകും. അപ്പൊ അതിന്റെ താഴത്ത് നമ്മൾ കാണുന്ന ഭാഗം ഇത് മാത്രം സ്പ്രെഡ് ആയിട്ട് നിൽക്കും. അങ്ങനെയാണ് ആകാശത്തിന് നീല നിറം വന്നത്. ഇതേ സംഭവം തന്നെയാണ് കടലില്. അപ്പൊ പരീക്ഷയ്ക്ക് സ്ഥിരമുള്ള ചോദ്യമാണ് ആകാശ നീലിമയും ആഴക്കടലിന്റെ നീലിമയും. ഇതിൽ ആഴക്കടലിന്റെ നീല ആഴക്കടലിന്റെ നീല നിറാന്ന് കണ്ടുപിടിച്ചത് നമ്മുടെ ഇന്ത്യക്കാരനാണ്. നിങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന ഇന്ത്യക്കാരനാണ് C V Raman. C V Raman ഏ ആഴക്കടലിന് നീല നിറമാണെന്ന് കണ്ടുപിടിച്ചത് സി വി രാമനാണ്. അത് ഞാൻ എളുപ്പത്തിൽ ഓർത്തു വെക്കാൻ പറഞ്ഞുതരാം. സി വി രാമനാണ് ആഴക്കടലിന് നീല നിറം. ഇതിന് അദ്ദേഹത്തിന് നൊബേൽ പ്രൈസ് ഒക്കെ കിട്ടിയ ആളാണ് കേട്ടോ. C V Raman Nobel prize ഒക്കെ വിന്നറാണ്. പക്ഷെ നമ്മുടെ നിർഭാഗ്യവശം ഒരു കാര്യം പറയാം, ഈ അടുത്ത കാലത്ത് വരെ ഈ പ്രതിഭാസത്തിന് പുസ്തകത്തിൽ രാമൻ എഫക്ട് എന്ന് പേര് തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ അടുത്ത ഒരു എട്ട് പത്ത് കൊല്ലമൊക്കെ ആയിട്ടുള്ളൂ എന്ത് രാമൻ എഫക്ട് എന്ന് പറഞ്ഞിട്ട്. ഞാനൊന്നും പഠിക്കുമ്പോൾ സി വി രാമൻ എഫക്ട് എന്ന് പറയുന്ന സാധനം ഇല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പേരൊക്കെ മെൻഷൻ ചെയ്ത് പോകാറുണ്ട്. അപ്പൊ ശ്രദ്ധിച്ചു നോക്കിയാൽ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ആഴക്കടൽ. ഓക്കെ, ഇത് കടലിന് നീലനിറാന്ന് അറിയണമെങ്കിൽ കടലിൽ പോണ്ടേ? ആരാ കടൽ കടന്ന് ലങ്കയിലേക്ക് പോയത്? ആരാ കടൽ കടന്ന് ലങ്കയിലേക്ക് പോയത്? രാമൻ അല്ലേ? ഇവിടുന്ന് ലങ്കയിലേക്ക് എങ്ങനെ പോയത് പുള്ളി? പുള്ളി അങ്ങനെ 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 പോയി നോക്കി ആഴക്കടൽ എത്തിക്കഴിഞ്ഞപ്പോ നോക്കി കഴിഞ്ഞപ്പോ അതാ നീല കളർ. അപ്പൊ പുള്ളി വിളിച്ചു പറഞ്ഞത് ആഴക്കടലിന് നീല നിറാണേ, ആഴക്കടലിന് നീല നിറാണേന്ന് പറഞ്ഞു. ഇതൊക്കെ ഞാൻ ഒരു കോമഡിക്ക് വേണ്ടി പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഓക്കെ, അപ്പോ ആഴക്കടലിന് നീല നിറാന്നുണ്ടെങ്കിൽ കടലിൽ കടന്ന് അപ്പുറത്ത് പോയ ആളാരാ? C V Raman. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് നൊബേൽ പ്രൈസ് കിട്ടിയത് എന്റെ ഓർമ്മയിൽ ശരിയാണെങ്കിൽ ഓർമ്മയിൽ ശരിയാണെങ്കിൽ നോക്കിയിട്ട് പറയാം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മറ്റോ ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് നോബൽ സമ്മാനം. അപ്പൊ നമ്മൾ ഇതിന് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് PSC ക്ക് ഇഷ്ടപ്പെട്ട ഒരു വർഷമാണ്. ഉപ്പ് സത്യാഗ്രഹം എന്ന് കേട്ടില്ലേ? നമ്മുടെ ഗാന്ധിജി ഉപ്പ് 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 സത്യാഗ്രഹത്തിന് പോയ വർഷമാണ് എന്ത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. നമുക്ക് എഴുതാം എഴുതാം ആദ്യം കേക്ക്, ഫസ്റ്റ് ഫസ്റ്റ് ലിസൺ, ഇതൊക്കെ നമുക്ക് നോട്ട് എഴുതാം. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് ഉപ്പ് സത്യാഗ്രഹത്തിന് പോയപ്പോഴാണ് രാമൻ എന്ത് നീല നിറാന്ന് മനസ്സിലായെന്നാണ് നമ്മൾ പഠിക്കുന്നത്. ഇത് ശരിയല്ല. ആ ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്.
സി വി രാമന് നൊബേൽ പ്രൈസ് കിട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഞാൻ നോക്കട്ടെ, അത് തന്നെയാണെന്നാണ് എന്റെ ഓർമ്മ. ആഴക്കടലിന് നീല നിറം കണ്ടുപിടിച്ചത് സി വി രാമൻ. അപ്പൊ എത്രയോ ചോദ്യങ്ങൾ നമ്മൾ ഒരുമിച്ച് കണക്ട് ചെയ്ത് പഠിച്ചു. ഓക്കെ, ഞാൻ പറയുന്ന സ്പീഡ് കൂടിയേ മനസ്സിലാവായ്മയുണ്ടോ? സിമ്പിൾ ആയിട്ട് പറഞ്ഞ ആഴക്കടലിന് നീല നിറം കണ്ടുപിടിച്ച ആരാ? ബാക്കിയൊക്കെ അവിടെ നിൽക്കട്ടെ. ആരാ? C V Raman. ആകാശത്തിന് നീല നിറം കണ്ടുപിടിച്ച ആരാ? ആകാശത്തിന് നീല നിറം ആരെങ്കിലും കണ്ടുപിടിക്കണം. നമുക്ക് മോളിക്ക് നോക്കി അറിയാമായിരുന്നു അല്ലെ? പക്ഷെ അത് ഒരാൾ കണ്ടുപിടിച്ചു, അത് ഒരാൾ പറഞ്ഞു. ആ ആളുടെ പേര്, നമ്മൾ മഴയൊന്നും പെയ്തില്ല എന്ന് വിചാരിക്കാം. മഴ, നമ്മൾ മഴ പെയ്തില്ലെങ്കിൽ എങ്ങോട്ട് നോക്കിയിട്ടാ പ്രാർത്ഥിക്കുക? ഈശ്വര ഭഗവാനെ മഴ പെയ്യണേ മഴ പെയ്യണേ മഴ പെയ്യണേ എന്നല്ലേ പ്രാർത്ഥിക്കുക. ഇതിനെ ഇംഗ്ലീഷിലൊന്ന് പ്രാർത്ഥിച്ചാൽ മതി. ഇംഗ്ലീഷിൽ മഴയ്ക്ക് എന്താ പറയാ? റെയിൻ. ഇംഗ്ലീഷിൽ ദൈവത്തിന് എന്താ പറയാ? ഗോഡ് അല്ലെങ്കിൽ ലോർഡ് എന്ന് പറയും. ലോർഡ് റെയ്ലി എന്ന് പറയുന്ന ആളാണ് കണ്ടത്. റെയ്ലി പ്രഭു, ഇംഗ്ലീഷിൽ മലയാളത്തിൽ പറയുമ്പോൾ പ്രഭു. ലോർഡ് റെയ്ലി, റെയ്ലി എന്ന് പറയുന്ന ആളാണ് എന്ത് കണ്ടുപിടിച്ചത്? അപ്പൊ നമ്മൾ മോളിക്ക് നോക്കിയിട്ട് റെയ്ലി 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 എന്ന് പറയും. അതായത് മഴ പെയ്യണം മഴ പെയ്യണം മഴ പെയ്യണം എന്ന് പറയും. അപ്പൊ നമ്മൾ രണ്ടും കൂടി ചേർത്ത് വായിച്ചു. ആകാശത്തിന്റെ നീല നിറം കണ്ടുപിടിച്ചത് റെയ്ലി. ആഴക്കടലിൽ കടൽ കടന്നു പോയത് രാമൻ. ഇപ്പൊ രണ്ടുപേരെയും നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചു. ഓക്കെ, അതൊന്ന് എഴുതാം. എഴുതുകയല്ലേ? ആഴക്കടല്, കടല് കണ്ടുപിടി, കടല് രാമൻ, സി വി രാമൻ, അത് എഴുതിക്കോളൂ. ആകാശത്തില് റെയ്ലി. ഓക്കെ, റെയ്ലി റെയ്ലി. ഭാഗത്തുനിന്ന് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ചോദ്യം എന്താന്ന് വെച്ചാ, തരംഗ ദൈർഘ്യം കൂടുതലുള്ള തരംഗ ദൈർഘ്യം കൂടുതലുള്ള നിറം ഏതാ? ഏതാ? ചുവപ്പ്. എഴുതണ്ടല്ലോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ട്രാഫിക് ലൈറ്റ്, അപായ സിഗ്നലുകളൊക്കെ നീല നിറത്തിൽ കാണുന്നു. ഓക്കെ, പക്ഷെ ഒരു ചോദ്യം നമ്മൾ എഴുതണം. ഓക്കെ, അത് എഴുതണം. ഇതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഞാൻ എഴുതുവാണ്. ആകാശത്തിന് നീല നിറം എന്ന് പറഞ്ഞ പോലെ തന്നെ ചോദ്യത്തിൽ എന്തായാലും എഴുതേണ്ടതാണ്, പ്രഭാതത്തിലും പ്രദോഷത്തിലും, അതായത് രാവിലെയും വൈകുന്നേരവും ആകാശത്ത് വർണ്ണരാജി കാണുന്നു. കാരണം ചുമന്ന നിറമൊക്കെ ആയിട്ട് കുറെ കാണാം. അപ്പൊ ആകാശത്ത് നടക്കുന്ന പ്രതിഭാസം നിറത്തിന്റെ എന്ത് ചോദിച്ചാലും ഞാൻ പറയുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിൽ ഇത്രയേ ഉള്ളൂ. നിറം എന്ന് പറയുന്ന കീവേഡ് പഠിച്ചു വെച്ചാൽ മതി. ചോദ്യമായിട്ട് എഴുതേണ്ടവർക്ക് എഴുതി വെക്കാം. ആകാശത്ത് കംപ്ലീറ്റ് നിറത്തിന്റെ പരിപാടിയുള്ള ചോദ്യമൊക്കെ എന്ത് തന്നെയായിരിക്കും? ഓക്കെ, ആകാശം റെഡിഷ് ആയിട്ട് കാണുന്നതിന് എന്താ എന്താ കാരണം? വിസരണം. ആകാശത്തിന്റെ നീല നിറത്തിന് കാരണം വിസരണം. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് വിസരണം മനസ്സിലായില്ലേ? മനസ്സിലായോ?